നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ നാൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച. എഴുതി അയച്ചു തന്നത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. പിതൃതുല്യരായ വ്യക്തികളുടെ ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധയും കരുതലും നൽകേണ്ടത് ആവശ്യമാണ്. തൊഴിൽ രംഗത്തും വ്യക്തിപരമായ കാര്യങ്ങളിലും ചില വെല്ലുവിളികളും തടസ്സങ്ങളും നേരിടാൻ സാധ്യതയുണ്ട്. ഓരോ കാര്യത്തിലും കൂടുതൽ ജാഗ്രത പുലർത്തുന്നതിലൂടെ പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കും. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. പ്രഗത്ഭരും ഉന്നതരുമായ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാൻ ഇന്ന് അവസരമുണ്ടാകും. അത് പുതിയ സൗഹൃദങ്ങൾക്കും നല്ല മാറ്റങ്ങൾക്കും വഴിയൊരുക്കും. പല കാര്യങ്ങളിലും അനുകൂലമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസം സാഹചര്യങ്ങളെ ബുദ്ധിപൂർവ്വം ഉപയോഗപ്പെടുത്തുന്നത് ഗുണകരമാകും. മിഥുന രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട ദിവസമാണ്. അപ്രതീക്ഷിതമായി ചില ആരോഗ്യപരമായ വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻകരുതലുകൾ എടുക്കണം. ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടുന്നത് ഉചിതം. കർക്കിടകൻ രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ജീവിത പങ്കാളിയുമായും മക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നേരിടാനും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും നിലനിൽക്കും. മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കാനും പുതിയ വാഹനം സ്വന്തമാക്കാനും വകയുണ്ട്. മനുഷ്യ മനസ്സിന് സന്തോഷം നൽകുന്ന വിവരങ്ങൾ ലഭിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര പകുതി ഭാഗം. നിയമപരമായ കാര്യങ്ങളിൽ പരാജയം നേരിടാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത ആവശ്യമാണ്. ജലവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ അപകടങ്ങൾ കൂടാതെ ശ്രദ്ധിക്കുക. മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ ധ്യാനം പോലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം. നല്ല സൗഹൃദങ്ങൾ ഈ ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ട്. കാലങ്ങളായി അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് കുറവുണ്ടാകും. സാമ്പത്തിക പുരോഗതിയും ദാമ്പത്യ സന്തോഷവും പ്രതീക്ഷിക്കാം. പുതിയ അലങ്കാര വസ്തുക്കൾ സ്വന്തമാക്കും. വൃശ്ചികം രാശി, ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിങ്ങളെ അലട്ടാൻ സാധ്യതയുണ്ട്. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുകൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. വീട്ടിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാനും കുടുംബാംഗങ്ങളുടെ പ്രീതി ലഭിക്കാനും സാധ്യതയുണ്ട്. പുതിയ അലങ്കാര വസ്തുക്കൾ ലഭിക്കും. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടാനും സാധ്യത കാണുന്നു. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ചതയം. സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ദിവസമാണ്. കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. ആഭരണങ്ങളും മറ്റും വാങ്ങാനുള്ള ഇടയുണ്ട്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം.
നിയമപരമായ കാര്യങ്ങൾ തിരിച്ചടികൾ നേരിടാൻ സാധ്യതയുണ്ട്. മാനസികമായ പിരിമുറുക്കം, ഉദരസംബന്ധമായ രോഗങ്ങൾ അലട്ടും. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. മീനം രാശി, പുരുരുട്ടതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. സാമ്പത്തികപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. അല്ലാത്തപക്ഷം ധനനഷ്ടം സംഭവിക്കും. രോഗങ്ങൾ വരാതെ ശ്രമിക്കുകയും ആരോഗ്യപരമായ കാര്യങ്ങളിൽ മുൻകരുതലെടുക്കുകയും ചെയ്യുന്നത് ഉചിതമായിരിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക. ജയറാണി E V.